നമസ്കാരം. pahalgam ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആദ്യം ഇന്ത്യ സ്വീകരിച്ചത് ഒരു നയതന്ത്ര നടപടിയാണ്. ആ നയതന്ത്ര നടപടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സിന്ധു നദീജല കരാർ റദ്ദാക്കുക എന്നുള്ളതാണ്. പാകിസ്ഥാന് വെള്ളം നൽകാതിരിക്കുക, പാകിസ്ഥാന് മുന്നറിയിപ്പില്ലാതെ അണക്കെട്ട് തുറന്നുവിട്ട് വെള്ളം നൽകുക, ഇങ്ങനെയുള്ള പല കലാപരിപാടികളും അതിനേറെ അതിനുശേഷം അരങ്ങേറിയത് നമ്മൾ കണ്ടതാണ്. എന്തായാലും സിന്ധു നദീജല കരാർ റദ്ദാക്കിയത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. ആ പാകിസ്ഥാൻ്റെ കൃഷിയിടങ്ങളെല്ലാം വരണ്ടുണങ്ങാൻ പോന്ന, ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടായേക്കാവുന്ന ഒരു സാഹചര്യമാണ് ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കുക എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടിയായി. ഇപ്പോൾ ഉപഗ്രഹ ചിത്രങ്ങൾ കൂടി പുറത്തിറങ്ങിയിരിക്കുകയാണ്. അതായത് സിന്ധു നദി ഇങ്ങനെ കരകവിഞ്ഞൊഴുകുന്ന സിന്ധു നദിയുടെ ചിത്രങ്ങളും ഇപ്പോൾ ഇതാ ഇന്ത്യ വെള്ളം നിർത്തിയപ്പോൾ ഉണങ്ങി വരണ്ട സിന്ധു നദിയുടെയും ചിത്രങ്ങൾ, പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ യുദ്ധപ്രഖ്യാപനം പാകിസ്ഥാന് മറ്റൊരു തിരിച്ചടിയും നൽകുന്നുണ്ട്. അത് സാമ്പത്തിക രംഗത്താണ്. പാകിസ്ഥാൻ്റെ ഓഹരി വിപണികളെല്ലാം ഇന്ത്യയുടെ ആക്രമണത്തെ ഭയന്ന് ഇപ്പോൾ തകർന്നടിയുന്നു എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. പാകിസ്ഥാൻ്റെ പ്രധാന ഓഹരി വിപണിയായ കറാച്ചി സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഇന്ന് മൂവായിരം പോയിന്റ് ഇടിഞ്ഞു എന്ന വാർത്ത വരുന്നുണ്ട്. വരും ദിവസങ്ങളിലും ഓഹരി വിപണികളിൽ താഴേക്ക് പോകാനാണ് സാധ്യത. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ നഷ്ടമാണ് പാകിസ്ഥാൻ ഓഹരി വിപണികളിൽ ഇതിനോടകം തന്നെ ഉണ്ടായത് എന്ന് വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. പാകിസ്ഥാൻ്റെ സമ്പ സാമ്പത്തിക അവസ്ഥ നമുക്കിപ്പോൾ എന്തായാലും ഊഹിക്കാവുന്നതേയുള്ളൂ. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. പല മേഖലകളിലും ഈ രാജ്യം പിടിച്ചു നിൽക്കുന്നത് തന്നെ വിദേശ ധനസഹായത്തിൻ്റെ പിൻബലത്തിലാണ്. മാത്രമല്ല, പാകിസ്ഥാനിൽ ഇപ്പോൾ രൂക്ഷമായ വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. ഊർജ പ്രതിസന്ധി പാകിസ്ഥാനിലുണ്ട്. അതോടൊപ്പം തന്നെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അവിടെയുണ്ടായ വലിയ വെള്ളപ്പൊക്കം, ഈ വെള്ളപ്പൊക്കം പാകിസ്ഥാൻ്റെ കൃഷിയടക്കമുള്ള എല്ലാ സാഹചര്യങ്ങളെയും എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളെയും തകർത്തു എന്നുള്ളതാണ്. അതിന് പിന്നാലെ വന്ന സാമ്പത്തിക പ്രതിസന്ധി, രാഷ്ട്രീയമായ പ്രതിസന്ധി, ഇതെല്ലാം പാകിസ്ഥാൻ എന്ന രാഷ്ട്രത്തെ മുൻപത്തേക്കാളേറെ അസ്ഥിരമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഒരു യുദ്ധം കൂടി പാകിസ്ഥാനിലേക്ക് വരുന്നത്. അന്താരാഷ്ട്ര സഹായം പാകിസ്ഥാൻ വാങ്ങിയിട്ടുണ്ട്. ആ അന്താരാഷ്ട്ര സഹായത്തിൻ്റെ അല്ലെങ്കിൽ വായ്പകളുടെ തിരിച്ചടവിനായിട്ടൊക്കെ വലിയ രീതിയിൽ പാകിസ്ഥാൻ ഭരണകൂടം ജനങ്ങളിൽ നിന്നും നികുതി വർദ്ധിപ്പിച്ച് ജനങ്ങളെ പിഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ ആക്രമിക്കാൻ ചെല്ലുന്നത്. ഇന്ത്യയുടെ ആക്രമണം പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. ഒരു ആക്രമണം താങ്ങാവുന്ന ഒരു ഘട്ടത്തിലല്ല, ഒരു അവസ്ഥയിലല്ല പാകിസ്ഥാൻ. എന്നാൽ പോലും പാകിസ്ഥാൻ ഭീകരതയെ പിന്തുണയ്ക്കുന്ന നിലപാട് അത് നിർത്തിവച്ചില്ല എന്നുള്ളത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചടിയാകുന്നു. പാകിസ്ഥാൻ പട്ടാള മേധാവിയായ അല്ലെങ്കിൽ കരസേനാ മേധാവിയായ അസിം മുനീറിന് ഈ പഹൽഗാം ആക്രമണത്തിൽ വ്യക്തമായ പങ്കുണ്ടോ എന്ന സൂചന പോലും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ തിരയുന്നത് ഈ ആർമി ഉദ്യോഗസ്ഥനെയാണ് എന്നും ചില പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും പാകിസ്ഥാൻ പട്ടാള മേധാവിയെ കാണാനില്ല എന്നൊക്കെയുള്ള വാർത്തകൾ ഈ സാഹചര്യത്തിലൊക്കെ കൂടിയാണ് പരക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, പാകിസ്ഥാനെ സൈനികമായി മാത്രമല്ല സാമ്പത്തികമായും തകർക്കുക എന്നത് ഇന്ത്യയുടെ ഒരു ഉദ്ദേശമാണ്. ആ ഉദ്ദേശം ശരിയാണ് എങ്കിൽ തീർച്ചയായും ആക്രമണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അത് തകർന്നടിഞ്ഞിരിക്കുന്നു. ഓഹരി വിപണികൾ തകർന്നടിഞ്ഞത് അതിൻ്റെ ആദ്യ സൂചനയാണ്. സമൂഹത്തിലുണ്ടാകുന്ന ഏതൊരു അപകടത്തെയും ആദ്യം മനസ്സിലാക്കുക അല്ലെങ്കിൽ ആദ്യം മണത്തറിയുക അതത് രാജ്യങ്ങളിലെ ഓഹരി വിപണികളാണ്. ഏതൊരു ചെറിയ സാമൂഹിക വ്യതിയാനത്തെയും ഓഹരി വിപണികൾ പിടിച്ചെടുക്കുകയും അതിനനുസരിച്ച് ഓഹരി വിപണികൾ പെരുമാറുകയും ചെയ്യും. ആസന്നമായ യുദ്ധമാണ് ഇപ്പോൾ ഓഹരി വിപണികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ആ യുദ്ധത്തിൽ പാകിസ്ഥാൻ്റെ സമ്പൂർണ്ണ പരാജയവും ഇപ്പോൾ ഓഹരി വിപണികൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് ആദ്യ ദിവസം തന്നെ ഇപ്പോൾ മൂവായിരം പോയിന്റിലധികം ഇടിവ് ഇപ്പോൾ പാകിസ്ഥാൻ ഓഹരി വിപണിക്ക് നേരിട്ടത്. വരും ദിവസങ്ങളിലും ഓഹരി വിപണി നഷ്ടത്തിൽ തന്നെയായിരിക്കുമെന്ന് തന്നെയാണ് പാകിസ്ഥാനിൽ നിന്ന് തന്നെയുള്ള സാമ്പത്തിക വിദഗ്ധരടക്കം പറയുന്നത്. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.